ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്യേകം വചസ്യേകം കർമ്മണ്യേകം മഹാത്മനാം, മനസ്സന്യത് വചസ്സന്യത് കർമ്മണ്യന്യത് ദുരാത്മനാം. കുറച്ചു കാലം സംസ്കൃതം പഠിച്ചപ്പോൾ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഭാരതീയ ആത്മീയ ചിന്തയാണിത്. അതായത് ഒന്ന് ചിന്തിക്കുകയും അത് തന്നെ പറയുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് മഹാത്മാവ്. ഒന്ന് ചിന്തിക്കുകയും മറ്റൊന്ന് പറയുകയും വേറൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ദുരാത്മാവ്. സുവിശേഷങ്ങളിൽ യേശു ഇത്തരം സ്വഭാവക്കാർക്ക് കൊടുക്കുന്ന പേര് കപടനാട്യക്കാർ എന്നാണ്. അവർക്ക് യേശുവിൻ്റെ രാജ്യത്തിൽ ഒരിക്കലും പ്രവേശനമില്ല. അവരെ എതിർക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, തള്ളിക്കളയുന്നു. കാരണം അജ്ഞതയോ അല്പജ്ഞാനമോ അല്ല അവരെ നയിക്കുന്നത്, മറിച്ച് അഹങ്കാരമാണ്, അസൂയയാണ്. തങ്ങൾ ചിന്തിക്കുന്നതും പറയുന്നതും മാത്രമാണ് ശരിയെന്ന് അവർ തീരുമാനിക്കുന്നു. അവർക്ക് അധികാരവും സ്വാധീനവും സമ്പത്തുമുണ്ടാകാം. അതുകൊണ്ട് അവരുടെ വാക്കുകൾ കേൾക്കാൻ നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കാം. കാരണം അവരെ എന്ത് നുണ പറഞ്ഞും പറ്റിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. അവർ പാരമ്പര്യങ്ങളെയും നിയമ സംവിധാനങ്ങളെയും ബാഹ്യമായി സംരക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായി പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ അവരെ അടുത്തറിയുന്നവർ അവരുടെ തനിനിറം അറിയുന്നു. കൃത്യസമയത്ത് അവരെ അറിയുവാനും അവർക്ക് ഉത്തരം കൊടുക്കുവാനും അവരെ അകറ്റി നിർത്തുവാനും യേശു നമ്മെ പഠിപ്പിക്കുന്നത് അവരെ വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് വിളിച്ചുകൊണ്ടാണ്. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ശിഷ്യന്മാർ കൈകഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് അവർ ചോദ്യം ചെയ്യുകയാണ്. പാരമ്പര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് എന്ന ഒരു പ്രതീതി ജനിപ്പിച്ച് യേശുവിനെ എങ്ങനെയെങ്കിലും വാക്കിൽ കുടുക്കി തകർക്കണം എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ച് യേശുവിൻ്റെ പിന്നാലെ അവർ പരക്കം പായുകയാണ്. അങ്ങനെയുള്ള ഫരിസേയർക്കും നിയമജ്ഞർക്കും പുരോഹിതർക്കും കൃത്യമായ ഉത്തരം യേശു നൽകുകയാണ്. നിയമാനുഷ്ഠാനത്തിൻ്റെ വക്താക്കളായി അവർ വരുമ്പോഴും ഉചിതമായ മറുപടി നൽകി അവരെ ഉത്തരം മുട്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. വിമർശനങ്ങളെ യേശു അസഹിഷ്ണുതയോടെ കാണുന്നു എന്ന തെറ്റിദ്ധാരണയും ഇവിടെ മാറ്റേണ്ടതുണ്ട്. ശരിയാണ്, വിമർശിക്കാൻ പാടില്ലാത്തതായി ഈ ലോകത്തൊന്നും തന്നെയില്ല. ഭരണകൂടങ്ങളെയും മതസംവിധാനങ്ങളെയും ദൈവിക സങ്കല്പങ്ങളെയും ഒക്കെ ഒരു വിമർശനാത്മകമായി നമ്മൾ സമീപിക്കുക തന്നെ വേണം. കാരണം പലപ്പോഴും മനുഷ്യൻ കണ്ടുപിടിക്കുന്നതാണിത്. അപ്പോൾ എന്താണ് ദൈവത്തിൻ്റെ വെളിപാടെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് മനുഷ്യൻ്റെ തന്നെ കണ്ടുപിടുത്തമായി തീരും. അത് അവനെ തന്നെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമായി തീരും. അങ്ങനെ വിമർശിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും പീഡിപ്പിക്കുകയും വിചാരണ ചെയ്യുകയും കൊല്ലുകയും ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിമർശിക്കുന്നവരെല്ലാവരും ശത്രുക്കളല്ല.
നമ്മുടെ നന്മയെ ആഗ്രഹിച്ച് വിമർശിക്കുന്നവരെ കണ്ടെത്തുകയും അവരുടെ വാക്കുകളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് വ്യക്തികളും പ്രസ്ഥാനങ്ങളും വളർന്നുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നിരന്തരം പിന്നാലെ കൂടി നന്മ ചെയ്താൽ പോലും കുറ്റങ്ങളും പിഴവുകളും മാത്രം കണ്ടുപിടിച്ച് വിമർശിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നവരെ ജാഗ്രതയോടെ തിരിച്ചറിയുകയും അവർക്ക് തക്ക സമയത്ത് ശക്തമായ ഉത്തരം കൊടുക്കുകയും വേണം. അതാണ് യേശു ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് ഫരിസേയരെയും നിയമജ്ഞരെയും ബാധിക്കുന്ന വിഷയമല്ല. വിശന്ന് വലഞ്ഞ് ക്ഷീണിച്ച് തളർന്നവർക്ക് ആഹാരം കിട്ടുമ്പോൾ അവരുടെ നിയമത്തിൽ പറഞ്ഞ രീതിയിൽ കൈകഴുകൽ കർമ്മം പൂർത്തിയാക്കുവാൻ അവർക്ക് സാധിച്ചെന്ന് വരികയില്ല. തീർച്ചയായിട്ടും അവർ കൈകൾ വെറുതെ കഴുകിയിരിക്കാം. എന്നാൽ നിയമത്തിൽ പറയുന്നത് പോലെയുള്ള ദീർഘമായ ഒരു കൈകഴുകൽ പരിപാടി നീണ്ടുപോകുന്ന അവസ്ഥയുണ്ടാവും. അതുവരെ കാത്തിരിക്കാൻ അവർക്ക് അവരുടെ വിശപ്പ് അവരെ അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ പാരമ്പര്യവും നിയമവും സംരക്ഷിക്കുവാൻ വേണ്ടി നീതിയും കരുണയും ബലികഴിക്കപ്പെടുന്നു എന്ന് യേശു തിരിച്ചറിയുന്നു. അതുകൊണ്ട് നിയമവും പാരമ്പര്യവും സംരക്ഷിക്കുന്നതിന് മുമ്പ് മനുഷ്യർക്ക് നീതിയും കരുണയും ഉറപ്പാക്കുവാൻ യേശു തീരുമാനിക്കുന്നു. പുറമേ പാരമ്പര്യം സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നവർ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന അനീതിയും ഹൃദയ കാഠിന്യവും യേശു തിരിച്ചറിയുകയാണ്. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ വേദപുസ്തകത്തിൽ മറ്റൊന്നുമില്ല. ക്രിസ്തുവിൻ്റെ മലയിലെ പ്രസംഗത്തിൽ പറയുന്ന അഷ്ടസൗഭാഗ്യങ്ങൾ വാസ്തവത്തിൽ സപ്തസൗഭാഗ്യങ്ങളാണ്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുക, നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുക എന്നീ ഇരട്ട സൗഭാഗ്യങ്ങൾ നീതിമാന്മാർക്ക് യേശു നൽകുന്നുണ്ട്. നീതി ആവർത്തിച്ച് പറഞ്ഞ് വലിയ പ്രാധാന്യം നൽകുകയാണ്. അതോടൊപ്പം കരുണയും യേശു കൂട്ടിച്ചേർക്കുകയാണ്. നീതിയും കരുണയുമില്ലാതെ ഒരാത്മീയ ജീവിതവുമില്ല, ദൈവാനുഭവവുമില്ല. ഗാന്ധിജി ബ്രിട്ടീഷുകാർക്ക് എതിരെ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്ത കുറേ ആളുകളോട് ഗാന്ധിജി പറയുന്ന വാക്കുകൾ അതിശക്തമാണ്, ഓർമ്മിക്കേണ്ടതാണ്. നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്, എന്നാൽ അതിലെ നീതി ലംഘിക്കപ്പെടാത്ത കാലം വരെ മാത്രം. നീതിയും കരുണയും ലംഘിക്കപ്പെടുന്ന ഘട്ടങ്ങളിൽ ഭയന്ന് മാളങ്ങളിൽ ഒളിച്ചിരിക്കാതെ അതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ വേണം. വളർത്താൻ വേണ്ടിയല്ല, തളർത്താൻ വേണ്ടി കുറ്റമാരോപിക്കുന്നവരെയും വിചാരണ ചെയ്യുന്നവരെയും വിമർശിക്കുന്നവരെയും ഇത്തരത്തിൽ വേർതിരിച്ച് കണ്ട് യേശുവിനെ പോലെ അവരുടെ വായടപ്പിക്കുന്ന മറുപടി കൊടുക്കുക തന്നെ വേണം. കത്തോലിക്ക തിരുസഭയുടെ നിരവധിയായ നന്മ പ്രവർത്തികൾക്ക് നേരെ കണ്ണടച്ച് നിൽക്കുകയും എന്നാൽ ഒറ്റപ്പെട്ട വീഴ്ചകളെ മാത്രം പർവ്വതീകരിച്ച് കാണിക്കുകയും ചെയ്യുന്ന വാർത്താമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ശക്തി പ്രാപിക്കുമ്പോൾ മറ്റെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ട നീതിയെക്കുറിച്ച് ശബ്ദമുയർത്തുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്നവരെയും അതിനെ എതിർക്കുന്നവരെയും വ്യക്തമായി എതിർക്കുകയും ഉചിതമായ മറുപടി കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ സഭയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ അകാരണമായി കൈകടത്തുകയും സഭാംഗങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന നല്ല കാര്യങ്ങളെ ഉദ്ദേശശുദ്ധിയില്ലാതെ വിമർശിക്കുകയും ചെയ്യുന്ന വലിയ സംസ്കാരം ഇന്ന് ലോകമെങ്ങും വർദ്ധിക്കുന്നുണ്ട്. അതിനെതിരെ സംസാരിക്കുവാനും അതിനെ വിമർശിക്കുവാനും തരണം ചെയ്യുവാനും സഭാധികാരികൾക്കും കടമയുണ്ടെന്നുകൂടി യേശു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്റ്റാൻ സ്വാമിയെ പോലെയുള്ള ഈശോസഭാ വൈദികനായ മനുഷ്യാവകാശ പ്രവർത്തകൻ പോലീസ് കസ്റ്റഡിയിൽ മരിച്ചപ്പോഴും കോടതി വരെ അദ്ദേഹത്തെ നീതിമാനും നല്ലവനുമായി വിധിച്ചിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചില്ല. ലോകമെങ്ങും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ക്രൈസ്തവ പീഡനങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. ക്രൈസ്തവർ ആയുധമെടുത്ത് അക്രമം അഴിച്ചുവിട്ട് പ്രതികരിക്കില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് എന്തും ചെയ്യാമെന്ന അവസ്ഥയുണ്ടാവരുത്. തിന്മയെ നന്മ കൊണ്ട് തന്നെയാണ് നമ്മൾ നേരിടേണ്ടത്. ആശയത്തെ ആശയം കൊണ്ട് തന്നെയാണ് നമ്മൾ കീഴടക്കേണ്ടത്. സത്യമാണ്, അതുതന്നെയാണ് ക്രൈസ്തവ മാർഗം. എന്നാൽ പ്രതികരിക്കേണ്ടത്, കൃത്യമായി ശബ്ദമുയർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഫരിസേയരെയും നിയമജ്ഞരെയും യേശു നേരിട്ടത് അങ്ങനെയാണ്. അങ്ങനെ സംസാരിക്കുവാൻ ആത്മശക്തി കൊണ്ട് നിറയണം. ഹൃദയത്തിൽ ക്രിസ്തുവുമായുള്ള ആഴമായ ബന്ധവും അടുപ്പവും സ്ഥാപിക്കണം. നമ്മുടെ സ്വകാര്യ ജീവിതത്തിലെ സുതാര്യത നമ്മൾ കാത്തുസൂക്ഷിക്കണം. അധരസ്തുതിയേക്കാൾ ഹൃദയബന്ധവും യേശുവുമായുള്ള വ്യക്തിപരമായ അടുപ്പവും നീതിബോധവും കാരുണ്യവും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ ഏറ്റവും വിശുദ്ധമാക്കി തീർക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.